വള്ളത്തോൾ നാരായണ മേനോന്റെ malayalathinte thala എന്ന കവിതയിലെ ഏതാനും ചില ഭാഗങ്ങൾ. എന്നുടെ തല വേണമങ്ങയ്ക്കു മുക്തിക്കെങ്കിൽ അന്യൂന ഭവാതങ്കവൃത്രനെ കൊൽവാനെങ്കിൽ എന്നോടായതു ചൊൽവാനിത്രയും സങ്കോചമോ? ധന്യനാം ദധീചിതൻ നാട്ടുകാരല്ലെന്നോ നാം. എത്ര നിസ്സാരം ഭവാൻ ചോദിച്ചതീ മൃൽപിണ്ഡം, അസ്ഥിര ശരീരത്തിൻ താഴികക്കുടം ശ്രീമൻ ത്വൽതപസ്സിനു പൂർത്തി വരുത്തുമെങ്കിൽ എനിക്കത്യൽപ വിലയ്ക്കല്ലോ കിട്ടും മഹാപുണ്യം. ആനന്ദ കുളിർ ബാഷ്പമാകിന ജലത്തോടെ ഞാനിതാ തന്നേൻ അങ്ങു ചോദിച്ച ഹോമദ്രവ്യം. ശിഷ്യരിലാരും ചാരത്തില്ലാത്ത തക്കം നോക്കി ശിക്ഷിതാത്മാവേ കൊണ്ടുപോയിക്കൊൾകിതിഷ്ടം പോലെ. വൻകടൽ പൂകേ സൂര്യൻ സാന്ധ്യമാം സ്നാനത്തിനായി ശങ്കരയതീന്ദ്രന്റെ ശിഷ്യരത്തു വിണ്ണാറും രക്തമായി മിന്നി പശ്ചിമാംബരം കാപാലികനസ്താദ്രി തടത്തിലോ വന്യയെ ജ്വലിപ്പിച്ചു. അസത്വഗുണത്തിന്റെ പിൻവശത്തെത്തിലാക്കിൽ കുൽസിത ക്രൂരാകാരധാരിയാം തമോ ഗുണം അപ്പരോപകാരത്തിൻ പിറകെ പൊന്തിക്കാണായി നിർഭരമാകും സ്വാർത്ഥലോഭത്തിൻ നിഴൽക്കൂട്ടം. ചെമ്പരത്തിപ്പൂതോറ്റ കൺകളും കവിളൊട്ടിച്ചെമ്പിച്ച മീശപ്പുല്ലു വളർന്ന വദനവും പാമ്പുകൾക്കൊപ്പം ഞാന്ന ചെഞ്ചിടപ്പിരികളും ചാമ്പലെമ്പാടും വാരിപ്പൂശിയ വരൾമെയ്യും അസ്ഥിയുന്തിയ മാറത്തസ്ഥിമാലയും ഉടുവസ്ത്രമായി കാൽമുട്ടോളമെത്തിയ പുലിത്തോലും പാഴ്വലം കയ്യിലൊരു തീപാറും തൃശൂലവും ആവൂ മുൻവരങ്ങത്തു വന്നതല്ലേ വൻവേഷം.
ഈ മട്ടിലൊരു കൊടും ചുടലച്ചെകുത്താനായി സ്വാമികളുടെ പിന്നിലണഞ്ഞ കാപാലികൻ. തൃപ്പൊന്നിൻ കഴുത്തിനു നേർക്കതാ ശതകോടി കൽപ്പമാം ശൂലം ഹാ ഹാ പോള കൂട്ടുക കണ്ണേ. തൃപ്പൊന്നിൻ കഴുത്തിനു നേർക്കതാ ശതകോടി കൽപ്പമാം ശൂലം ഹാ ഹാ പോള കൂട്ടുക കണ്ണേ.